മഞ്ജു വാര്യരുടെ ജീവൻ പോലും അപകടത്തിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും പുറത്തു വരുന്നത്. മഞ്ജു വാര്യരെ കുറിച്ച് വെളിപ്പെടുത്തുന്നത് ഒരു സംവിധായകനാണ് എന്നുള്ളതാണ് അതിലെ പ്രധാന ഹൈലൈറ്റ്. സംവിധായകന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം നേടുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത ഇപ്പോൾ ഇതുതന്നെയാണ് എന്ന് വേണം പറയാൻ. സംവിധായകന്റെ വാക്കുകൾക്കനുസരിച്ച് ഇപ്പോൾ മഞ്ജു വാര്യരുടെ ജീവൻ തന്നെ അപകടത്തിലാണ് എന്നും നാട്ടിൽ നിൽക്കാൻ കഴിയാതെ അമേരിക്കയിലാണ് മഞ്ജു എന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ തന്നെ കണ്ടുപിടിക്കുന്നത്. എന്നാൽ അത് തീർത്തും വ്യാജമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതിന്റെ കാരണം സംവിധായകൻ സനൽകുമാറിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത് തന്നെയാണ്. എന്റെ അറസ്റ്റിന് ശേഷം 2022 നവംബറിൽ മഞ്ജു വാര്യരുടെ അപരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ ബന്ധപ്പെടുകയായിരുന്നു. എന്റെ ജീവന് വേണ്ടിയുള്ള ചേസിംഗ് കൂടിയായപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ അമേരിക്കയിലാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നുണ്ട്. 3 ദിവസം മുൻപ് എന്നോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണ് മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്നത്. ഞാൻ ആവർത്തിക്കുന്നു, ലിങ്ക് കമന്റിൽ എന്നാണ് സനൽകുമാർ അന്ന് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഒപ്പം ഒരു സ്ത്രീയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും സനൽ പുറത്തുവിട്ടിരുന്നു. ഇതിനോടൊപ്പം തന്നെ കയറ്റം സിനിമയുടെ പോസ്റ്ററും കുറിപ്പിനോടൊപ്പം സനൽ പങ്കുവച്ചിരുന്നു. 2 വർഷം മുൻപ് സാമൂഹ്യ മാധ്യമത്തിൽ സനൽകുമാർ ശശിധരന്റെ പോസ്റ്ററിനെതിരെ മഞ്ജു വാര്യർ നൽകിയ പരാതിയുമായി അടിസ്ഥാനത്തിൽ പോലീസ് നടപടിയെടുത്തപ്പോൾ IT ആക്ടിലെ വിവിധ വകുപ്പുകളാണ് സനൽകുമാറിനെതിരെ എത്തിയിരുന്നത്. സംവിധായകന്റെ പുതിയ കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ എസ് ദുർഗയ്ക്കും ചേലയ്ക്കും ശേഷം സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത കയറ്റത്തിന്റെ ട്രെയിലർ 4 വർഷം മുമ്പ് പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു. അപകടം നിറഞ്ഞ ഹിമാലയൻ പർവ്വതനിരകളിലൂടെയുള്ള ട്രെക്കിംഗ് വിഷയമായ ഹിമാലയത്തിന്റെ കഥ പറഞ്ഞ രചന, എഡിറ്റിംഗ്, സൗണ്ട് ഡിസൈൻ എന്നിവയും സംവിധായകൻ സനൽകുമാർ തന്നെയാണ് ഭരിച്ചത്. ഇതിനൊക്കെ പുറമെയാണ് മഞ്ജുവിനോടൊപ്പം തന്നെ ഈ സംവിധായകന്റെ പേരും ആരാധകർ കേട്ടു തുടങ്ങിയത്. എന്നാൽ ഇദ്ദേഹത്തിനെതിരെ അന്ന് മഞ്ജു വാര്യർ പരാതി നൽകിയിരുന്നു എന്നൊക്കെയായിരുന്നു പിന്നീട് പുറത്തു വന്ന വാർത്തകൾ. എന്തൊക്കെയായാലും മഞ്ജു വാര്യർക്കെതിരെ അപകട വാർത്തകളൊന്നും തന്നെയില്ല. ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് എന്ന് ആരാധകർ തന്നെ കണ്ടുപിടിക്കുകയാണ്. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട Malayalam സിനിമയുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വർഷങ്ങൾക്ക് ശേഷം വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചിട്ടുള്ളത്. ഇന്ന് Malayalam സിനിമയിൽ മാത്രമല്ല അന്യഭാഷാ സിനിമകളിലും മഞ്ജു വാര്യർ സജീവമാണ്. മഞ്ജു എത്തുന്ന ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. അങ്ങനെ Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ഇന്ന് തമിഴിലും തെലുങ്കിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സിനിമയുടെയും മറ്റും തിരക്കുകളെല്ലാം കഴിഞ്ഞ് മഞ്ജു ഇപ്പോൾ ഒരു യാത്രയിലാണ്. വിദേശ യാത്രയിലാണ് മഞ്ജു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു ഇപ്പോൾ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതും.